Whatsapp ഇൽ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു തട്ടിപ്പിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. തീർച്ചയായിട്ടും നിങ്ങളുടെ account, നിങ്ങളുടെ Whatsapp, നിങ്ങളുടെ mobile ഫോണൊക്കെ ഹാക്കാകുന്നത് കൂടുതൽ സേഫാക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. എന്താണ് സംഭവിച്ചത്, അതെങ്ങനെ നമുക്ക് മനസ്സിലായി എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്. തീർച്ചയായിട്ടും വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. എൻ്റെ മൊബൈലിലേക്ക് വന്ന ഒരു മെസ്സേജും ആ മെസ്സേജുമായി ബന്ധപ്പെട്ട് ഞാൻ ചെക്ക് ചെയ്ത് എങ്ങനെയെന്നൊക്കെ കാണിച്ചു തരാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് കൂടി ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. ഞാൻ ആദ്യം ഇവിടെ Whatsapp ഓപ്പൺ ചെയ്യാണ്. എൻ്റെ Whatsapp ഓപ്പൺ ചെയ്ത് വാട്സപ്പിനകത്ത് നിങ്ങൾക്ക് ഇവിടെ ഒരു മെസ്സേജ് കാണാൻ സാധിക്കും. ഫെഡറൽ ബാങ്കിൽ നിന്ന് വന്നൊരു മെസ്സേജാണ്. ഫെഡറൽ ബാങ്കിൻ്റെ പ്രൊഫൈൽ പിക്ചറുണ്ട്, mobile നമ്പറുണ്ട്, എല്ലാം ഉണ്ട്. ജസ്റ്റ് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സാധാരണക്കാരനും ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കും. ഇവിടെ കാണാൻ നിങ്ങൾക്ക് alert, your Federal Bank re KYC pending for Federal Bank എന്ന് കസ്റ്റമർ ID എന്നൊക്കെ പറഞ്ഞിട്ട് നമ്പർ കാണിച്ച് കംപ്ലീറ്റ് റീ KYC today, അതായത് നവംബർ 15-ന് അത് റീ KYC ചെയ്യാനും അത് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ account ബ്ലോക്ക് ആകുമെന്നൊക്കെ പറഞ്ഞ് താഴെ കാണുന്ന PDF ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഇതുപോലെ കാണാൻ സാധിക്കും. സ്വാഭാവികമായിട്ട് നമ്മളുടെ account അധികം ആളുകൾ ഉപയോഗിക്കുന്ന ഒരു അക്കൗണ്ടാണ് ഫെഡറൽ ബാങ്ക് account. ഫെഡറൽ ബാങ്കിൻ്റെ എംബ്ലം എല്ലാം ഉണ്ട് പ്രൊഫൈലിൽ. തീർച്ചയായിട്ടും ഇത് ഒരു ഫെഡറൽ എന്നുള്ളൊരു അലേർട്ടാണെന്ന് കരുതി നമ്മളിതിൽ ക്ലിക്ക് ചെയ്യും. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത്, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാനത് ക്ലിക്ക് ചെയ്യാത്തതിന് കാരണം, ഈ നമ്പർ ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ ഇതൊരിക്കലും വെരിഫൈഡ് ആയിട്ടുള്ള ഒരു നമ്പറല്ല. അതായത് ഇത്തരം ബാങ്ക് അതുപോലുള്ള ഒഫീഷ്യൽ അക്കൗണ്ടുകൾ തീർച്ചയായിട്ടും Whatsapp വെരിഫൈഡ് ആയിരിക്കും. ഇവിടെ ഈ നമ്പറിൻ്റെ അവസാനത്തിൽ ഒരു ഗ്രീൻ ടിക്ക് മാർക്കോ ബ്ലൂ ടിക്ക് മാർക്കോ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അതൊരു ഒഫീഷ്യൽ അക്കൗണ്ടായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ കാണിച്ചു തരാം. ഞാനിവിടെ എയർടെല്ലിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. എൻ്റെ നമ്പർ ഉടൻ സസ്പെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എയർടെല്ലിൽ നിന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഞാൻ ഈ എയർടെല്ലിൻ്റെ മെസ്സേജ് ഒന്ന് ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ മുകളിൽ കാണാൻ ഒരു ബ്ലൂ ടിക്ക്. ഞാനത് ആ പ്രൊഫൈലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും എയർടെലിൻ്റെ ബ്ലൂ ടിക്ക്. അതായത് ഇതൊരു ഒഫീഷ്യൽ അക്കൗണ്ടാണ്, ഇത് ബ്രാൻഡഡ് ആയിട്ടുള്ള അക്കൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ നമ്മളിവിടെ ഫെഡറൽ ബാങ്കിലേക്ക് വരുമ്പോൾ അത്തരത്തിലൊരു ഒഫീഷ്യൽ account ഇല്ല, ഇതൊരു ഒഫീഷ്യലായിട്ടുള്ള account അല്ല. അതാണ് എനിക്ക് ഒന്നാമതായിട്ട് സംശയം വന്നത്. രണ്ടാമത്തത്, ഫെഡറൽ ബാങ്കിൻ്റെ നമ്പർ, mobile നമ്പർ ഒരിക്കലും ഒരു ഒഫീഷ്യൽ നമ്പറായിട്ട് തോന്നിക്കുന്നില്ല. കാരണം സാധാരണ ഒരു ബാങ്കിൽ നിന്ന് വരുന്ന മെസ്സേജൊക്കെ തീർച്ചയായിട്ടും ഒഫീഷ്യലായിട്ടുള്ള ഒരു നമ്പറായിരിക്കും. ആ നമ്പർ പ്രത്യേകമായിട്ട് എന്തെങ്കിലും 000 ഒക്കെ ഉള്ള ഒരു ഫാൻസി നമ്പറൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു സാധാരണ നമ്മളൊക്കെ കടകളിൽ ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്ന ഒരു നമ്പറാണ്. അതുകൊണ്ട് അതും എന്നിൽ സംശയമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഈ PDF download ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുള്ളൂ. ഇനി ഞാൻ ഈ നമ്പർ ഒന്ന് കാണിച്ചു തരാം. ഞാൻ ഈ നമ്പർ ഇതാ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് താഴെ ഈ നമ്പർ ഞാനൊന്ന് കോപ്പി ചെയ്യാണ്. നമ്പർ ഞാൻ കോപ്പി ചെയ്തു. കോപ്പി ചെയ്തതിന് ശേഷം ഞാൻ ടെലഗ്രാം ഓപ്പൺ ചെയ്യാണ്. ടെലഗ്രാം ഓപ്പൺ ചെയ്ത ശേഷം ടെലഗ്രാമിൽ ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഈ നമ്പർ എങ്ങനെ, ആരുടേതാണ് ഈ നമ്പർ എന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ആ നമ്പർ ഞാനിവിടെ ഇതാ പേസ്റ്റ് ചെയ്തു, സെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിലേക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് വന്നിരിക്കുകയാണ്. യോഗേഷ് ശർമ്മ എന്നുള്ള വ്യക്തിയാണ് ഇത് ഉപയോഗിക്കുന്നത്. വോഡഫോൺ സിം കാർഡാണ് ഉപയോഗിക്കുന്നത്. 2 മണിക്കൂർ മുന്നേ വരെ അദ്ദേഹം ഇത് ഓൺലൈനിൽ ഉണ്ടായിരുന്നു. യോഗേഷ് ശർമ്മ എന്ന വ്യക്തി ഉപയോഗിക്കുന്ന mobile നമ്പറാണ് ഇത്. ഒരിക്കലും ഒരു ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ടായിട്ട് കാണിക്കില്ല. ഞാൻ ഈ നമ്പർ ചെക്ക് ചെയ്തപ്പോൾ യോഗേഷ് ശർമ്മ എന്നുള്ള പേരിൽ ഒരു നമ്പറാണ് ഇത്. ഫെഡറൽ ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുള്ള നമ്പറല്ല, വാട്സപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒഫീഷ്യൽ ബാഡ്ജില്ല. അതുപോലെ തന്നെ ഇതൊരിക്കലും ഒരു ബാങ്ക് ഡീറ്റെയിൽസ് ആണെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇനി ഞാൻ ഈ ഫെഡറൽ ബാങ്കിൻ്റെ KYC കാണുന്ന ഈ PDF ഒന്ന് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്താൽ മാത്രം മതി, ഞാനത് ഓപ്പൺ ചെയ്യും. ആ PDF ഞാൻ ഓപ്പൺ ചെയ്യുന്നതോടുകൂടി എൻ്റെ മൊബൈലിലെ ഡാറ്റയും അത് വാട്സപ്പിലൊക്കെ വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളുടെ വാട്സപ്പൊക്കെ ഹാക്കായി പോകാറുണ്ട് മൊബൈലൊക്കെ. ഇവിടെ ഇത് പുതിയ തട്ടിപ്പാണ്, ലിങ്കല്ല, PDF ആണ്. ജസ്റ്റ് PDF click ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ലിങ്ക് റീഡയറക്റ്റ് ചെയ്യപ്പെടും. നമ്മുടെ ഡാറ്റയും mobile ഫോണും വാട്സപ്പും ബാങ്ക് അക്കൗണ്ടുകളൊക്കെ ചോർത്തപ്പെടും. തീർച്ചയായിട്ടും വാട്സപ്പിനകത്ത് വരുന്ന എല്ലാ മെസ്സേജും നിങ്ങൾ കൂടുതൽ സെക്യൂർ ചെയ്യുക. നിങ്ങൾക്ക് വരുന്ന മെസ്സേജ് തീർച്ചയായിട്ടും അതൊരു ബാങ്ക് അക്കൗണ്ടാണ് അല്ലെങ്കിൽ mobile കമ്പനിയിൽ നിന്നാണെന്ന് ഉറപ്പ് വരുത്തുക. അല്ലെങ്കിൽ ബാങ്കിലേക്ക് വിളിക്കുകയോ നേരിട്ട് പോവുകയോ ചെയ്യുക. നിങ്ങളുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും KYC ഉണ്ടെങ്കിൽ അവർ നിങ്ങളെ വിളിച്ചറിയിക്കുകയോ അത്തരത്തിൽ മെസ്സേജ് വന്നാൽ നേരിട്ട് പോവുകയോ ചെയ്ത് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ mobile ഫോണും നിങ്ങളുടെ ബാങ്കിലെ അക്കൗണ്ടിലെ ക്യാഷും നിങ്ങളുടെ വാട്സപ്പും social media അക്കൗണ്ടുകളൊക്കെ ഹാക്കായി പോകും. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.